മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട താരകുടുംബമാണ് നടൻ ജയറാമിന്റേത്. മിമിക്രിക്കാരനായി എത്തി പിന്നീട് മലയാള സിനിമയുടെ മുൻനിര നായകനായി ആ പെരുമ്പാവൂർക്കാരൻ മാറി. പിന്നീട് മലയാള സിനിമയുടെ എക്കാലത്തെയും മികച്ച നായിക പാർവതിയെ വിവാഹം കൂടി ചെയ്തതോടെ മാതൃകാ ദമ്പതികൾ എന്ന ലേബൽ കൂടി ഇരുവരും കരസ്ഥമാക്കി. പിന്നീട് തങ്ങളുടെ പാതയിലേക്ക് മകനെയും കൈപിടിച്ചുയർത്തി. ദേശീയ അവാർഡ് വരെ കുഞ്ഞു പ്രായത്തിൽ സ്വന്തമാക്കിയ കാളിദാസ് ഇന്ന് മുൻനിര നായകന്മാർക്കൊപ്പം എത്തുകയും ചെയ്തു. ഏക മകൾ അഭിനയത്തിലേക്ക് എത്തിയില്ലെങ്കിലും പഠിച്ചു മിടുക്കിയായി ചില പരസ്യങ്ങളിലൂടെ ആരാധകരുടെ പ്രശംസ ഏറ്റുവാങ്ങി. ഇന്ന് വിവാഹപ്രായത്തിലെത്തി നിൽക്കുകയാണ് അവരുടെ ചക്കി, നമ്മുടെ സ്വന്തം മാളവിക. മാളവികയുടെ വിവാഹം ഇങ്ങെത്തിയിട്ടുണ്ട്. അടുത്തിടെ വിശേഷങ്ങൾ പങ്കിട്ട കൂട്ടത്തിൽ മകളുടെ വിവാഹം ആയിരിക്കും ആദ്യം നടക്കുക എന്നും പാർവതി വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളുടെ ചക്കിക്കുട്ടനെ പൊന്നുപോലെ നോക്കണേ, നിങ്ങൾ രണ്ടുപേരെയും അത്രമേൽ സ്നേഹിക്കുന്നു എന്നും പോസ്റ്റ് പങ്കിട്ടുകൊണ്ട് പാർവതി കുറിച്ചു. യുകെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീതാണ് ചക്കിയുടെ ഭാവി വരൻ. കൂർഗിലെ ഒരു റിസോർട്ടിൽ വച്ചായിരുന്നു ചക്കിയുടെയും നവനീതിന്റെയും വിവാഹ നിശ്ചയം നടത്തിയത്. പ്രശസ്ത മോഡൽ തരിണിയെയാണ് മകൻ വിവാഹം ചെയ്യാൻ ഇരിക്കുന്നത്. അതേസമയം ചക്കിയുടെ ഭാവി വരൻ ഒരു കോടീശ്വരൻ തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. മാളവികയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ പേര് നവനീത് എന്നാണ്. ലണ്ടൻ പോലുള്ള സിറ്റിയിൽ വർഷങ്ങളായി ജീവിക്കുന്ന നവനീതിന്റെ കുടുംബം കോടീശ്വരന്മാർ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് ആരാധകർ പറയുന്നത്. ഭാവി വരന്റെ മുഖം കാണിക്കാത്ത തരത്തിലുള്ള ചിത്രങ്ങളായിരുന്നു മാളവിക ആദ്യം പങ്കുവച്ചത്. പിന്നീടാണ് രണ്ടുപേരും ഒന്നിച്ചുള്ള ക്ലിയർ ചിത്രങ്ങൾ കാളിദാസിന്റെ എൻഗേജ്മെന്റ് ചടങ്ങിൽ പങ്കിട്ടത്. പങ്കാളിയുടെ പേരോ മറ്റ് വിശേഷങ്ങളോ മാളവിക നിശ്ചയം വരെ പുറത്തുവിട്ടില്ലായിരുന്നു.